Hi friends, good morning. Welcome to my channel. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പേഴ്സണലി മാറ്റേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതായത് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പായി മാറ്റാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ മാറ്റേണ്ട കാര്യങ്ങൾ എന്താണ്, സ്വഭാവങ്ങൾ എന്താണെന്നൊക്കെയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കില്ലല്ലോ. വന്നിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് കാണാം. The Sun, the High Priestess, the Fool, Ten of Swords, Hierophant, Eight of Wands. നിങ്ങളുടെ ഇപ്പോഴത്തെ റിലേഷൻഷിപ്പിൽ നിങ്ങളൊരു ഗ്രോത്ത് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള വളർച്ച, സ്റ്റെബിലിറ്റി ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേജ് ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതൊരു ലോങ് ടേം ആയി തന്നെ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ അതിയായി തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനായി നിങ്ങൾ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും രഹസ്യമോ രഹസ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും സീക്രട്ടായ കാര്യങ്ങൾ, പാർട്ട്ണർ അറിയാ പാർട്ട്ണർ അറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യം പാർട്ട്ണറുമായി തന്നെ ഡിസ്കസ് ചെയ്യേണ്ടതാണ്. ഒന്നും മറച്ചു വയ്ക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ മറച്ചു വയ്ക്കുന്ന ആ ഒരു കാര്യം എന്തെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ പാർട്ട്ണർ അറിയാനിട വന്നാൽ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിനെ അത് സാരമായി തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സീക്രട്ട് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷനെ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ആ രീതിയിൽ മുന്നോട്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ നിങ്ങളുടെ പാർട്ട്ണറിനെ മനസ്സിലാക്കേണ്ട ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. അതായത് ഒരുപാട് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അവരുടെ മനസ്സിലെ ഫീലിങ്സ് എന്താണെന്നൊക്കെ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. ഒരു പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ അവർ നിങ്ങളിൽ നിന്നും പറയാതിരിക്കുന്നുണ്ടാവും. നിങ്ങൾ വിട്ടുപോകുമോ എന്നുള്ള ഭയമോ അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദേഷ്യപ്പെടുമോ എന്നുള്ളൊരു പേടിയും കൊണ്ടാകാം പല കാര്യങ്ങളും അവർ മറച്ചു വെക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളായാലും ആ ഒരു സീക്രട്ട് കീപ്പ് ചെയ്യാതെ അവരെ കുറച്ചും കൂടി മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ വളരെ ഒരു നിഷ്കളങ്കമായ ഒരു വ്യക്തിത്വത്തിനുടമയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും ചതിക്കപ്പെടാനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടാനോ ഉള്ള സാധ്യത ഏറെയാണ്. ഒരു പക്ഷേ ആരെങ്കിലുമൊക്കെ നിങ്ങളെ മിസ്ഗൈഡ് ചെയ്താൽ അതിൽ ആ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് മൂവ് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു പെരുമാറ്റമോ അങ്ങനെ ഒരു പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരു പുതിയ തുടക്കമൊക്കെ ഈ റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊരു സീരിയസ് ആയൊരു രീതിയിൽ തന്നെ ഈ ഒരു ബന്ധത്തെ കാണേണ്ട ആവശ്യകതയുണ്ട്. അതൊരു ടൈം പാസ് പോലെയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴല്ല പിന്നീട് അതൊന്നും കൂടി സ്ട്രോങ് ആക്കാം അല്ലെങ്കിൽ ഒരു സീരിയസ് തലത്തിലേക്ക് കൊണ്ടുപോകാം എന്നൊരു മനോഭാവം ഉണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നിന്നും ചിലപ്പോൾ അത്ര നല്ലതല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്ക് മനസ്സ് മനസ്സിന് വേദനയുണ്ടാക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടാകും. ഒരുപാട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതായ സിറ്റുവേഷനും കാണുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെ റിലേഷൻഷിപ്പ് പോകേണ്ട ഒരു അവസ്ഥയുണ്ടോ എന്ന് പോലും നിങ്ങളുടെ മനസ്സിൽ പലപ്പോഴും വന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ അവർ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം, ഒരു ആങ്സൈറ്റി ഒക്കെ നിങ്ങളുടെ മനസ്സിൽ കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരു റിലേഷൻഷിപ്പിൻ്റെ പാർട്ടാണ്. ഒരു ടൈം വരെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ നോക്കാം. അത് എവിടം കൊണ്ടും വരെ എവിടെ വരെ എത്തുമെന്നും അത് എങ്ങനെയാകുമെന്നും ഒരു ടൈം കൊടുക്കുക റിലേഷൻഷിപ്പിന്. പെട്ടെന്ന് ഞാൻ മാത്രമെല്ലാം സഹിക്കുന്നു എന്ന്, അതുകൊണ്ട് എന്തിനീ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എടുത്തു ചാടാതെ കുറച്ചുകൂടിയൊക്കെ സമയം ആ റിലേഷൻഷിപ്പിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങളിവിടെ ഒരു മാറ്റം ആഗ്രഹിക്കാത്ത വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാൻ നീങ്ങും, അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനതിൽ മാറ്റം വരുത്തേണ്ടതാണ് എന്നൊരു മനോഭാവം നിങ്ങളിൽ കാണാൻ സാധിക്കുന്നില്ല ഇവിടെ. അപ്പോൾ എന്തെങ്കിലും നല്ല കാര്യത്തിനാണ് നിങ്ങളുടെ പാർട്ട്ണർ ചിലപ്പോൾ നിങ്ങളെ നിങ്ങളുടെ ഏതെങ്കിലും പെരുമാറ്റത്തിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും പെരുമാറ്റം ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സ്വഭാവങ്ങൾ മാറ്റണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ, അതൊരു നല്ല മാറ്റമാണെങ്കിൽ അത് സ്വീകരിക്കാൻ തയ്യാറാവുക, മനസ്സുകൊണ്ട് അത് അതിനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ അമിതമായിട്ടൊന്നും സമയം അധികം ചെലവഴിക്കാൻ നിങ്ങളുടെ പാർട്ട്ണറിന് പാർട്ട്ണറുടെ കൂടെ പറ്റാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷമൊക്കെ ഒരു മഴ പെയ്ത് തോർന്നതിന് ശേഷം ഇപ്പം കാര്യങ്ങളൊക്കെ ഒരു ശാന്തരീതിയിൽ പോകുന്നതാണെങ്കിലും അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ഇപ്പോൾ പാർട്ട്ണറായിട്ട് ഒരു നല്ല രീതിയിലുള്ളൊരു സമയം ചെലവഴിക്കേണ്ട സമയമാണ്. അതായത് അവരുമായിട്ട് അവരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അവരുടെ എന്തൊക്കെയാണ് അവർ ഫേസ് ചെയ്യണത്, നിങ്ങളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നത്, നിങ്ങൾ ഓപ്പണായിട്ട് അവരോട് സംസാരിക്കുക, അതിനായിട്ട് സമയം കണ്ടെത്തുക. പറ്റുമെങ്കിൽ ചെറിയ യാത്രകളൊക്കെ അവരുമായിട്ട് പോകുകയാണെങ്കിൽ ഒരു മനസ്സിന് സന്തോഷവും ഈ ഒരു ബന്ധത്തിനൊരു നല്ലൊരു ആഴ ഒരു ആഴത്തിലുള്ളൊരു ബന്ധത്തിലേക്ക് പോകാനും അതൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പാർട്ട്ണറിനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് അവരോട് ഒരു ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ സംസാരിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അവരോടൊന്ന് ഇടപഴകി സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അവരുടെ മനസ്സറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ നല്ല സ്ട്രോങ് ആയി തന്നെ വെക്കുക. അപ്പോൾ പറഞ്ഞ പോലെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക റിലേഷൻഷിപ്പിൽ. കഴിഞ്ഞു പോയ എന്തെങ്കിലും തിക്താനുഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മറന്നുകൊണ്ട് അതിൻ്റെ ആ പേടിയും ആങ്സൈറ്റിയും ഒക്കെ മാറ്റി വെച്ചോളൂ. നല്ല രീതിയിൽ തന്നെ റിലേഷൻഷിപ്പ് പോകുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഹിഡൻ ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് I wish I could treat you better.
അടുത്തതായി വന്നിരിക്കുന്ന കാർഡ് എന്ന് പറയുന്നത് I know you trust me. അപ്പോൾ ആദ്യത്തെ കാർഡ് പറയുന്നത് അവർക്ക് മനസ്സിലുണ്ട് അവർ കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിൽ നിങ്ങളോട് പെരുമാറാം എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ട്. അവർ ചിലപ്പോൾ അത് നിങ്ങളുടെ മുന്നിൽ കാണിക്കണമെന്നില്ല, പക്ഷെ അവരുടെ മനസ്സിലുണ്ട് അവർ കുറച്ചും കൂടിയൊക്കെ നന്നായി നിങ്ങളോട് പെരുമാറാം. കാരണം ഇതിൽ നാലാമത്തെ വന്ന കാർഡ് എന്ന് പറയുന്നത് ടെൻ ഓഫ് സ്വോർഡ്സ് ആണ്. അതിൽ കാണിക്കുന്നത് നിങ്ങൾ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിട്ടും നിങ്ങളാകെ ഒരു തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ നിങ്ങളുടെ ബന്ധത്തിലും പേടിയും ആങ്സൈറ്റിയും ഒക്കെ. അപ്പോൾ ഒരു പക്ഷേ അത് പാർട്ട്ണറുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ അനുഭവിച്ച വിഷമങ്ങളും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അവരുടെ മനസ്സിലിപ്പം ഉണ്ട് അവർ നിങ്ങളെ കുറച്ചും കൂടി നന്നായൊക്കെ പരിഗണിക്കണം എന്നുള്ള തോന്നൽ അവരുടെ മനസ്സിലെന്തായാലും ഉണ്ട്. മാത്രമല്ല അവർക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങളവരെ വിശ്വസിക്കുന്നു എന്നുള്ള പൂർണ്ണമായ പരിപൂർണമായ വിശ്വാസം അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇത് തന്നെ ചിലപ്പോൾ പിന്നീട് ഫ്യൂച്ചറിലുള്ള ഒരു മാറ്റത്തിനുള്ളൊരു വഴിതിരിവായി മാറട്ടെ. ഇത് എല്ലാ വക ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. എല്ലാവർക്കും എൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.